ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
Puzhathi north UP school 1983-89 batch വിദ്യാർത്ഥികൾ 35 വർഷങ്ങൾക്ക് ശേഷം ഒത്തുകൂടി. പഴയ സഹപാഠികളെ കാണാനും സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കാനും പ്രിയപ്പെട്ട അധ്യാപകർക്കൊപ്പമാണ് വിദ്യാർത്ഥികൾ ഒത്തുകൂടിയത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂൾ പ്രധാന അധ്യാപകൻ അബ്ദുൾ റാഷിദ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു കൂട്ടായ്മ ഇവിടെ കൊണ്ട് അവസാനിക്കരുത്. നേരത്തെ സതു മാഷൊക്കെ പറഞ്ഞു, ഒരു ആരംഭശൂരത്വമായി പോകരുത്. എല്ലാ വർഷവും ഇങ്ങനെയുള്ള ഒരു കൂടിച്ചേരലുകൾ ഉണ്ടാവണം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത്രയും ആളൊന്നും മതിയാവില്ല. അപ്പൊ എന്നോട് പറഞ്ഞത് 100-ലേറെ ആൾക്കാരുണ്ടാവുന്നതാണ്. അപ്പോൾ അത്രയും ആളുകൾ ഇവിടെ കാണാൻ കഴിയുന്നില്ല. പല ആളുകളും പലതരത്തിലുള്ള തിരക്കുകളിലായിരിക്കാം. അപ്പൊ ഇനിയും ഇപ്പം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്ന ആളുകൾ അവർ കരുതും അടുത്ത വർഷം എന്തായാലും പങ്കെടുക്കണം. അപ്പൊ അത് നേരത്തെ മുൻകൂട്ടി അതിനോട് തയ്യാറാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ വർഷം പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾക്ക് അടുത്ത വർഷം പങ്കെടുക്കും. അപ്പൊ ഈ ഒരു കൂട്ടായ്മ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഉണ്ടാവണം, യോഗം ചേരണം, അതിന് വേണ്ട പിന്നെ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കണം. കാരണം നമുക്കറിയാം ഒരുപാട് അല്ലേ, നാട് നീളെ ഒരുപാട് ഇങ്ങനെയുള്ള കൂട്ടായ്മകളുണ്ട്. അവരൊക്കെ പലതരത്തിലുള്ള പിന്നെ കാര്യങ്ങൾ ചെയ്തു അവരെ കൊണ്ട് കഴിയുന്ന കഴിവിൻ്റെ പരമാവധി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ രീതിയിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കൂട്ടായ്മയാക്കി ഇതിനെ മാറ്റിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പരസ്പരം സഹായിക്കേണ്ടി വരും, അതുപോലെ ഇതിനെ പുറത്തുള്ളവരെ സഹായിക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ ആ രീതിയിലൊക്കെ ഒരു നാടിനും അതുപോലെ പഠിച്ച സ്ഥാപനത്തിനും, ഇപ്പം നിങ്ങളത് നേരത്തെ കൂടെ കാണിച്ചു കഴിഞ്ഞു, അതേപോലെ പഠിച്ച സ്ഥാപനത്തിനും നാടിനുമൊക്കെ ഗുണകരമാകുന്ന രീതിയിൽ നല്ലൊരു കൂട്ടായ്മയാക്കി മാറ്റിയെടുക്കാൻ ഇതിന് സാധിക്കണം എന്ന് മാത്രമാണ് ഈ ഒരു സമയത്ത് പിന്നെ പറയാനുള്ളത്.
കൊറ്റാളി മൊട്ടമ്മൽ സ്കൂൾ ക്ലാസ്മേറ്റ്സ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. 9 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷം സ്കൂളിന്റെ പഴയ പേരിൽ തുടങ്ങിയ കൊറ്റാളി മൊട്ടമ്മൽ സ്കൂൾ ക്ലാസ്മേറ്റ്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മയിൽ ഇന്ന് 80-ലധികം മെമ്പർമാരുണ്ട്. ചടങ്ങിൽ 83-89 കാലയളവിൽ പഠിപ്പിച്ച അധ്യാപകരെയും ജീവനക്കാരെയും ആദരിച്ചു. അധ്യാപകരായ ഷൺമുഖൻ, കെ സദാനന്ദൻ, എം മോഹനൻ, രമ, ലത, ഉഷ, ശാലിനി, രഞ്ജിനി, സരോജിനി, കൂടാതെ സ്കൂൾ മാനേജറായ ബാലഗോപാൽ, സ്കൂൾ ജീവനക്കാരിയായ കമല എന്നിവരെയാണ് ആദരിച്ചത്. അധ്യാപകരായ രമാവതി, ജലജ, ലളിത, ശൈലജ, വീണ, ശ്രീജ എന്നിവർക്ക് വ്യക്തിപരമായ കാരണങ്ങളാൽ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കൂടാതെ വാർദ്ധക്യ സഹജമായ അസുഖം കാരണം വരാൻ സാധിക്കാതിരുന്ന രോഹിണി ടീച്ചറെ വീട്ടിൽ പോയി ആദരിച്ചു. തുടർന്ന് ഓർമ്മ പുതുക്കലിന്റെ ഭാഗമായി സൗഹൃദാനുമോദനം നടത്തി. കൂട്ടുകാർ തമ്മിൽ തമ്മിൽ മൊമെന്റോ കൈമാറി. കൂടാതെ കേക്ക് മുറിച്ചും ഗ്രൂപ്പ് ഫോട്ടോ എടുത്തും അവർ സൗഹൃദ സംഗമം ശ്രദ്ധേയമാക്കി. പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിന് 2 സ്മാർട്ട് TV സമ്മാനിച്ചു. പ്രധാനാധ്യാപകൻ ഏറ്റുവാങ്ങി. തുടർന്ന് ആദരവേറ്റുവാങ്ങിയ അധ്യാപകർ മറുമൊഴി നടത്തി. പൂർവ്വ വിദ്യാർത്ഥികളായ ഷംന, സനേഷ്, ഷജിത്, അനിത, ഷീജ, സിജന, അജയൻ, ഷൈൻ എന്നിവർ സംസാരിച്ചു. സംഗമത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. innariyan-news kerala, Kannur.
Non stop Onam, non stop offers. myG Onam mass Onam season 2 ആഘോഷം തുടരുന്നു.
5 കാറുകൾ, 100 ബൈക്കുകൾ, 100 പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, 100 പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനം.
Mobile phone, laptop, refrigerator, washing machine തുടങ്ങിയ ഏത് പ്രൊഡക്റ്റിനൊപ്പവും നറുക്കെടുപ്പില്ലാതെ നേടാം ഉറപ്പായ സമ്മാനങ്ങൾ.
മൈജി ഓണം സീസൺ 2.
മാസോണം